പിഎഫ് പെൻഷൻ ദിനാചരണ ഭാഗമായി പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Minimum pension 9,000 രൂപയാക്കുക, ക്ഷാമബത്ത ഏർപ്പെടുത്തുക, സൗജന്യ ചികിത്സ നടപ്പിലാക്കുക, ഉയർന്ന പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യുക, റെയിൽവേ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക, പിഎഫ് ഓഫീസുകളിലെ അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രൊവിഡന്റ് ഫണ്ട് പെൻഷനേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ടെ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടന്ന പിഎഫ് പെൻഷൻ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സമരം. നഗരസിരാകേന്ദ്രത്തിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ 60 വയസ്സിന് മുകളിലുള്ള നിരവധി വയോജനങ്ങൾ അണിചേർന്നു. തുടർന്ന് പുതിയകോട്ടയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അധികം പ്രയാസപ്പെടുന്ന വിഭാഗമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികൾ, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായി ഇപ്പോൾ പെൻഷൻ എത്തിയിരിക്കുന്ന ആളുകൾ. ഈ പെൻഷനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിതത്തിൽ വല്ലാത്ത പ്രയാസങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ പെൻഷനേഴ്സിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ചില കാര്യങ്ങളാണ് ഈ സംഘടന അതിന്റെ ഈ ദിനത്തിൽ, പ്രത്യേകിച്ച് പെൻഷനേഴ്സ് ദിനത്തിൽ ഒരു പ്രതിഷേധ പരിപാടി എന്ന രീതിയിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ വി കുഞ്ഞമ്പാടി അധ്യക്ഷനായി. സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, ഐഎൻടിയുസി ജില്ലാ ജനറൽ സെക്രട്ടറി സി വി ഭാവനൻ, അസോസിയേഷൻ നേതാക്കളായ M Raman, P V Prasanna, K P Narayanan, V K Damodaran, P K Kannan, P Kamalakshan, A Kunhikannan, P പ്രേമ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി കാര്യമ്പു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.